ഒരുത്തനെ എങ്ങനെയെങ്കിലും ജീവിക്കാൻ നോക്കുമ്പോഴേക്കും ഓനെ ജീവിക്കാൻ വിടരുത്, ജീവിക്കാൻ വിടുകയേ ചെയ്യരുത്. ഓനെ എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് ഉള്ളിലാക്കണമായിരുന്നു. ഇനി വേറെ ഒരു കാര്യം കൂടിയുണ്ട്, ഇതിന്റെ അകത്തുള്ള ഒരു തട്ടിപ്പിന്റെ കാര്യം കൂടി ഞാൻ പറയാം. അതായത് ഇതെല്ലാം സത്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതായത് ഈ പിന്നെ പേരാവൂർ അങ്ങോട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അയാൾ കുറേ നാൾ സൗദി അറേബ്യയിലായിരുന്നു. അവിടെ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ പോകുമ്പോഴൊരു വലിയ വീട് വെച്ചു. അതുപോലെ തന്നെ ഒരു ബിസിനസ് തുടങ്ങാനൊക്കെ കുറച്ച് പൈസ ലോൺ എടുത്ത്. അത് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരെയും പോലെ ഒരു വില്ലനായിട്ട് കൊറോണ വരുന്നത്. കൊറോണ വന്നപ്പോഴേ എല്ലാവരെയും പോലെ ഇയാളുടെ ബിസിനസ്സും പൂട്ടി, ഇയാൾക്ക് ലോൺ അടക്കാൻ കഴിയാതെയായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഭാര്യയാണെങ്കിൽ രോഗിയായി. ഏതായാലും ഇയാൾ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോഴേ മകളാണെങ്കിൽ പഠിക്കാൻ പോയിരിക്കുകയാണ്. മകൾക്കും ഭീമമായ ഫീസ് വേണം. ഇതൊക്കെ ആയിട്ട് ഇയാൾ എന്ത് ചെയ്തു വെച്ച് ഈ വീട് വിൽക്കാൻ നോക്കി. 3000 സ്ക്വയർ ഫീറ്റിലെ വീടാണ്. അത് വിൽക്കാൻ നോക്കിയപ്പോൾ ഒരു മനുഷ്യന്മാർ പോലും വാങ്ങിക്കുന്നില്ല. നമുക്കറിയാലോ നമ്മുടെ നാടിന്റെ സ്വഭാവം. അതായത് ഒരുത്തൻ പൊളിഞ്ഞ് പമ്പരായി നിൽക്കുമ്പോൾ അതിലും കുറയട്ടാ, അതിലും കുറച്ചിട്ടാ കിട്ടുമായിരുന്നു. അങ്ങനെ അങ്ങനെ പറയുന്ന ആൾക്കാരാണ്. എത്ര നല്ല അയൽവാസികളായാലും ഇങ്ങനെയേ പറയുള്ളൂ. എനിക്ക് തന്നെ ഒരുപാട് അനുഭവം ഉണ്ടായിരുന്നു. അയൽവാസികൾ നല്ലവരൊന്നും അല്ല എല്ലാവരും. കാരണം വെച്ചാൽ അവൻ പൊളിഞ്ഞ് പമ്പരമായിട്ടാണ് നിൽക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവർ വരുന്നവരോടൊക്കെ പറയും, നിങ്ങൾ ആ പൈസ എടുക്കല്ലേ, അതിലും കുറച്ച് കിട്ടുമായിരുന്നു, ഓനാകെ വെട്ടിട്ടാണുള്ളതെന്ന് പറയായിരുന്നു. ഇങ്ങനെയുള്ള ടീമുകളുടെ ഒരുപാട്. അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ ഇങ്ങനെ പാര വെക്കുന്ന ആൾക്കാരോട് പറയുകയാണ്, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾക്ക് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ഉപദ്രവിക്കരുത്. അതേ കൊണ്ടുപാടുന്നു എല്ലാവരോടും വരുന്നവരോടൊക്കെ പറയുമായിരുന്നു, ആ വീടിന് ഇത്ര പൈസ കിട്ടും നിങ്ങൾക്ക്, ഇങ്ങനെ പറഞ്ഞ് ഇതാക്കും. ഏതായാലും ഈ പ്രവാസി എന്ത് ചോദിച്ചാൽ വിൽക്കാൻ നോക്കിയപ്പോഴും നടക്കുന്നില്ല. അങ്ങനെ ഇയാൾ അവസാനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിലുള്ള ഒരു പുതിയ പരിപാടി ഉണ്ടല്ലോ, 1500 റുപ്യേന്റെ കൂപ്പൺ അടിക്കുക, ഒരു 2 താറ് ഒരു 3 ബൈക്ക് എന്നെല്ലാം പറഞ്ഞിട്ട് കുറച്ച് സമ്മാനങ്ങൾ കൊടുക്കുക. അത് പ്രകാരം എന്ന് പറഞ്ഞാൽ നറുക്കെടുക്കാന്ന് പറഞ്ഞിട്ട് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,000 കൂപ്പൺ അടിച്ചു എന്നാണ് പറയുന്നത്. ഈ നറുക്കെടുപ്പാണെങ്കിൽ 3-4 പ്രാവശ്യം മാറ്റിവെച്ചു. പ്രവാസികളൊക്കെ എടുക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ചാൽ ചേട്ടാ അത് നിങ്ങൾ 1500 പോയാലും കുഴപ്പമില്ല, നിങ്ങളെ കടം തീരട്ടെ എന്നുള്ള തരത്തിലാണ് പ്രവാസികളെല്ലാം കൊടുക്കാറ്. പക്ഷെ നാട്ടിലുള്ളവർക്ക് അത് തീരെ പിടിച്ചിട്ടില്ല തോന്നുന്നു. ഇനി എന്താണ് സംഭവം എന്നറിയില്ല. അയാൾ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, അയാളുടെ 10,000-ത്തോളം അയാളുടെ 1000-ത്തോളം ടിക്കറ്റുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ അയാൾ ഇതിന്റെ ഇടയിൽ 1,35,00,000 രൂപയുടെ ലോട്ടറി വിറ്റു എന്നാണ് പറയുന്നത്. അതായത് 9,000-ത്തോളം ടിക്കറ്റ് വിറ്റ് ചെലവാക്കിയിട്ടുണ്ട്. 9,000 × 1500 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1,35,00,000 റുപ്യോളാന്ന് വരുവാന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ വിറ്റ് ഒഴിവാക്കിയിട്ടുണ്ടായില്ല. ഏതായാലും അയാളെ കടവും കാര്യങ്ങളൊക്കെ വീട്ടിയിട്ടുണ്ടാകും, അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോഴും പോലീസ് അറസ്റ്റ് ചെയ്തു, ലോട്ടറി വകുപ്പുകൾ ഇപ്പോഴാണ് അറിഞ്ഞത് എന്നൊക്കെ പറയുന്നത് അതൊരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു വർഷമായിട്ട് ഇത് ലോകത്തുള്ള പത്രങ്ങൾ മുഴുവൻ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ TV ചാനലുകൾ മുഴുവൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് പോലീസുകാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ലോട്ടറി വകുപ്പിൽ ജോലി ചെയ്യുന്നവരെല്ലാം ഉണ്ടാവുമല്ലോ. അവരെന്താ അവരൊന്നും കണ്ണുപൊത്തിയിട്ടൊന്നല്ലല്ലോ നിൽക്കുന്നത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും നറുക്കെടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുമ്പോൾ ഒരു ദിവസത്തിന് മുമ്പേ വന്ന് ഈ അറസ്റ്റ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി ഇതിന്റെ അകത്ത് ആരെങ്കിലും കളിക്കുന്നുണ്ടോ? ചേട്ടാ, നിങ്ങളെ കട ഏതായാലും വീടിയില്ലേ, ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യും, നിങ്ങളൊരു 10-15 ദിവസം ജയിലിൽ പോയി കിടന്നാൽ നിങ്ങൾക്ക് ജാമ്യം കിട്ടും. അത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് നിങ്ങൾ പറഞ്ഞാൽ മതി, എല്ലാം അവർ കൊണ്ടുപോയി, ഇനി ഞാൻ എന്ത് ചെയ്യാനാന്ന് പറഞ്ഞാൽ വീടും നിങ്ങൾക്ക് കിട്ടി, ഈ പൈസ കൊടുത്തവന്മാർക്ക് ഇപ്പം തിരിച്ചും കൊടുക്കണ്ട. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒരു പ്രശ്നവുമില്ല, നിങ്ങളെ കടവും വീടിയില്ലേ. ഇനി അങ്ങനെ ഒരു ചിന്ത ഇതിന്റെ അകത്തുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്ക് നല്ലോണം ഉണ്ട്. കാരണം ഞാൻ ഈ ഒരു വാർത്ത അറിഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മളെ പ്രധാനപ്പെട്ട ചാനലുകളിൽ നിന്നാണ്. എല്ലാ ചാനലുകളിലും ഇയാൾ പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പ്രവാസിയാണ് കരഞ്ഞു പറഞ്ഞുകൊണ്ടാ പരസ്യം കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു മക്കളെ, 1500 ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ വലിയ പൈസ തന്നെയാണ്. അതായത് നമ്മൾ തിന്ന് നമ്മളെ മക്കൾ തിന്നേണ്ട പൈസയാണ് ചില ആൾക്കാർ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ചില ആൾക്കാർ ഒരു വീടില്ലാത്തതിന്റെ വിഷമം, അത് എങ്ങനെയെങ്കിലും ഒരു വീട് വേണം എന്ന് വിചാരിച്ചു കൊടുക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ചൂഷണങ്ങളും തട്ടിപ്പുകളും നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൊണ്ടുപോയിട്ട് നാളെ മുതൽ ഈ വീടിന് ഇനി എന്തെങ്കിലും കൊടുക്കാം, വീടിന്റെ പരിപാടി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നാളെ മുതൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാല് അത് കൊടുക്കുന്നതിന് മുമ്പേ, ആ ഒരു സമ്മാന കൂപ്പൺ എടുക്കുന്നതിന് മുമ്പേ 2 വട്ടം നിങ്ങൾ ആലോചിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പൈസ ചിലപ്പോൾ തിരിച്ചു കിട്ടൂല, ചിലപ്പോൾ അവിടെ നറുക്കെടുപ്പും നടക്കൂല. ഇതുപോലെ 2 ദിവസം മുമ്പ് വന്നിട്ട് ചിലപ്പോൾ ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. അതായത് ഈ ലോട്ടറിന്റെ ഈ ഒരു സംഭവം തുടങ്ങിയത് ഏകദേശം ഒരു വർഷമായി. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ ഒരു വർഷം വരെ എന്ന് പറഞ്ഞാൽ ഇയാൾ ടിക്കറ്റ് വിറ്റു, ഇയാൾ ടിക്കറ്റ് വിറ്റു, ഇയാളെ കടങ്ങൾ മുഴുവൻ ഏകദേശം വീടി, ഏകദേശം പൈസയൊക്കെ ഇയാളെ കയ്യിലായി. അങ്ങനെ പൈസയൊക്കെ കയ്യിലായപ്പോ ഇയാൾ അറസ്റ്റ് ചെയ്തതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ വന്നിട്ടൊന്ന് കമന്റ് ചെയ്യും. അപ്പൊ ഇയാളെ അറസ്റ്റ് ചെയ്തത് ഇയാളെ രക്ഷപ്പെടുത്താനാണോ? ഇനി ഇയാളെ വീട് ഇയാളെ പേരിൽ തന്നെയല്ലേ? വീട് ഇനിയിപ്പോ ഇയാളെ പേരിൽ തന്നെ, ആരെ പേരിൽ എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കടം തെച്ചും വീടി, ഇനി എന്നാ പേടിക്കാനുള്ളത്? അപ്പൊ ഇത് ഇവര് തമ്മിലുള്ള ഒരു തട്ടിപ്പാണോ എന്നുള്ളൊരു സംശയം എനിക്ക് കൃത്യമായിട്ടുണ്ട്. അല്ലാതെ ഇത്രയും വർഷമായിട്ട് ഇയാൾക്ക് എങ്ങനെയാണ് ഈ ഒരു ധൈര്യം വന്നത്? ഇത് നമ്മൾ ഈ സ്വകാര്യമായിട്ടല്ലല്ലോ നടത്തുന്നത്. ഈ പബ്ലിക്കായിട്ട് പത്രങ്ങളിലും ടിവിയിലും ഒക്കെ വരുത്തിച്ചിട്ട് നമ്മൾ നടത്തുമ്പോൾ ഇത് ഏതെങ്കിലും ഒരുത്തൻ അറിയാണ്ടിരിക്കുമോ? ഞങ്ങൾ ഇത്രയും നാൾ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് നേരാണോടോ? ഞങ്ങൾ ഇത്രയും നാൾ അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു പ്രശ്നമോടോ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, അത് നേരാണോ ശരിക്ക്? ഒരിക്കലുമല്ല. അതായത് അവിടെ വലിയൊരു കളിയോ ഒരു തട്ടിപ്പോ കാര്യങ്ങളോ എല്ലാം നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ എല്ലാവരും പറയുന്നത് അയാൾ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്, അയാൾ ഇങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയുകയാണ്, അയാൾ ഒത്തുകൊണ്ടുള്ള ഒരു കളിയാണോ ഇത് എന്നുള്ളതാണ് എൻ്റെ സംശയം. ആ ഒരു സംശയം എനിക്ക് തീർത്താൽ മതി. അല്ലാതെ ഒരു ദിവസം മുമ്പ് നറുക്കെടുപ്പ് നാളെയാണെങ്കിൽ അതിന്റെ തലേന്ന് കൊണ്ടുവന്നിട്ട് അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, അരിയാഹാരം കഴിക്കുന്ന ആർക്കും അത് വിശ്വസിക്കാൻ കഴിയില്ല. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ നമ്മൾ വേറെ തീട്ടൊന്നല്ലല്ലോ തിന്നുന്നത്.
ഇങ്ങനെ നമ്മളെ നാട്ടിൽ എല്ലാവരെയും പറ്റിച്ചിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചൂഷണം ചെയ്തും ജീവിക്കാൻ വേണ്ടി കുറേ എണ്ണം ഉണ്ട്. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി തരണം. അല്ലെങ്കിൽ ഈ പൈസ മുഴുവൻ തിരിച്ചു കൊടുക്കേണ്ട ഒരു ഏർപ്പാട് ചെയ്യണം. കാരണം ഇവിടെ അങ്ങനെയാണ്. ഇവിടെ ഏതെങ്കിലും ഒരുത്തൻ ചിട്ടി പൊട്ടി മുങ്ങിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ നിക്ഷേപം പറ്റിച്ച് മുങ്ങിക്കഴിഞ്ഞാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര നന്നായിട്ടാണ് വരുന്നത്. അതായത് ആരെങ്കിലും ചിട്ടിയും കാര്യങ്ങളൊക്കെ പറ്റിച്ച് നിക്ഷേപ മുഖ്യ ടീമുകളുണ്ടാവും നമ്മളെ നാട്ടിൽ. ഒരു 2000-ലെ മുഖ്യ ടീം ഇപ്പം നിങ്ങൾ നോക്കിയിട്ട് കോടികൾ ആസ്തി ഉണ്ടാവും. അല്ലെങ്കിൽ അവനൊക്കെ താമസിക്കുന്ന ചിലപ്പോൾ ഭാര്യന്റെ ജോലി ചിലപ്പോൾ അമേരിക്കയിലായിരിക്കും, അവിടെയായിരിക്കും താമസിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ജനങ്ങളെ മുക്കി നടക്കുന്ന കുറെ ടീമുകളുണ്ട്. അതിലൊരു ടീമായിട്ട് ഇയാൾ മാറിയോ എന്നുള്ളൊരു സംശയം മാത്രമാണ്, എനിക്ക് ഉറപ്പില്ല. അയാൾ വന്നിട്ട് കൃത്യമായിട്ട് പറയണം, ദാ ഇന്നതാണ് പ്രശ്നം, ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്, ഇനി ഇങ്ങനെയാണ് നിങ്ങളുടെ പൈസ തിരിച്ചു തരാൻ പോകുന്നത് എന്ന് അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായി. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്ത ഒരു കെണിയായിട്ട് മാത്രമേ ഞാൻ കണക്കൂട്ടുന്നുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരുപാട് ആൾക്കാർ ഇന്ന് 1500 റുപ്യ വാങ്ങിച്ചു. ഈ 1500 റുപ്യ ഇപ്പം 9,000 ടിക്കറ്റ് വിറ്റു എന്നാ പറയുന്നത്. ഈ 9,000 ടിക്കറ്റ് വിറ്റ് 9,000 ആൾക്കാർ പോയിട്ട് എന്റെ 1500 തരുമോ ചോദിക്കൂല. കാരണം എന്താ വെച്ചാൽ ഇവര് പറയും 1500-ലൂടെ പോണ്ടേ പോട്ടെ, ഓഹ് ഇനി ഒന്ന് നന്നാട്ടെ 1500 ഉണ്ട്, ഇനി ഒന്ന് ഇതാകട്ടെ എന്നേ എല്ലാവരും വിചാരിക്കുള്ളൂ. ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇവർക്കറിയാം, അതായത് ഈ വാങ്ങിക്കുന്നവനറിയാം. അതുകൊണ്ടല്ലേ ആദ്യത്തെ നറുക്കെടുപ്പ് മാറ്റി, പിന്നെ നറുക്കെടുപ്പ് മാറ്റി. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നറുക്കെടുപ്പിന്റെ തലേ ദിവസം വന്നിട്ട് അറസ്റ്റ് ചെയ്തു. കുറേ നാൾ മുമ്പ് പാണ്ടിക്കാട് കുഞ്ഞാന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നു. ഓൻ ലോട്ടറി എടുക്കുന്ന നമ്മളെല്ലാവരും കണ്ടാന്ന്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോട്ടറി എടുക്കാൻ വേണ്ടി ഇങ്ങനെ തപ്പുക. കാരണം വെച്ചാൽ എടുത്തു കൊടുത്തായിരിക്കും ഈ ഓണറുടെ ബന്ധുവിന് തന്നെ. അതായത് ഇതെല്ലാം തട്ടിപ്പാണ്. അപ്പൊ ഈ തട്ടിപ്പന്ന് തുറന്ന് കാണിച്ചതാണ്. എന്നിട്ടും പോയിട്ട് കുറെ ആൾക്കാർ ഇതിന്റെ അകത്ത് വീണു. ഇപ്പൊ ഇയാൾ നേരാന്ന് പറഞ്ഞാൽ 14 ദിവസം ഇയാൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് വാർത്തയിലൊക്കെ കാണുന്നത് കേട്ടാ. ഇനി അതിന്റെ പിന്നിലെ തട്ടിപ്പ് ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ ഇനിയും ഇതുപോലെ സംഭവങ്ങൾ നടക്കും. ഇനിയും ഇതുപോലെ ഏതെങ്കിലും ഒരുത്തൻ വീടും വെച്ചിട്ട് ഒരുപാട് ആളെടുക്കുന്ന 1500-ഉം 2000-ഉം. കാരണം ഇവരൊക്കെ കാണിക്കുന്നത് എന്താ വെച്ചാൽ താറ്, അതുപോലെ വീട്. ബാക്കി ഞാൻ പറയുന്നില്ല. നന്ദി, നമസ്കാരം. എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് പൊന്തിച്ചു വിടുക, എല്ലാം ഷെയർ ചെയ്യാറുണ്ട്, എല്ലാവരും അറിയട്ടെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലോ. Bye bye.